നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. IPL അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ നമ്മൾ ആവേശത്തിന്റെ പരകോടിയിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ഒരു ടീം മാത്രമേ പൂർണ്ണമായിട്ടും ക്വാളിഫിക്കേഷൻ ഉറപ്പാക്കിയിട്ടുള്ളൂ, പ്ലേ ഓഫിൽ എത്തിയിട്ടുള്ളൂ. അത് KKR ആണ്. ശരിയാണ്, RRനും 90% മുകളിൽ സാധ്യത ഇപ്പോഴുണ്ട്. ബാക്കി രണ്ട് സ്പോട്ടുകൾ ഇനിയും പൂർണ്ണമായിട്ടും തീരുമാനമായിട്ടുമില്ല. മൂന്നാം സ്ഥാനത്തിന് SRH തന്നെയാണ് ഫേവറിറ്റ്സ്. പക്ഷെ നാലാം സ്ഥാനം അതാർക്ക്? ഇന്നലെ CSKയും RCBയും വിജയിച്ചതോടുകൂടി ഒന്നുകൂടി ഇൻട്രസ്റ്റിംഗ് ആയി മാറിയിരിക്കുകയാണ്. ഇനി 18-ാം തീയതി CSK vs RCB പോരാട്ടമുണ്ട് ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ. അത് നോക്കൗട്ടായി മാറുമോ? നോക്കൗട്ടായി മാറുക എന്ന് പറഞ്ഞാൽ അതിൽ വിജയിക്കുന്നവർ പ്ലേ ഓഫിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമോ? അങ്ങനെ ഉണ്ടായാൽ മുന്നോട്ട് പോവാൻ എന്താണ് വേണ്ടത്? നമ്മൾ അതാണ് ഇവിടെ പരിശോധിക്കുന്നത്. പക്ഷെ അതിനു മുമ്പ് നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഇപ്പൊ നോക്കൗട്ട് സെനാരിയോയിലേക്ക് ആ മാച്ച് എത്തിയിട്ടില്ല. കാരണം അതിനിടയ്ക്ക് ഇനിയും മത്സരങ്ങളുണ്ട്. മറ്റ് ടീമുകളും പ്ലേ ഓഫിനായിട്ട് പോരാടിക്കൊണ്ടിരിക്കുകയാണ്. DCയും LSGയും GTയും ഒക്കെ ഇപ്പോഴും SRHന്റെ കാര്യം നമ്മൾ പറഞ്ഞു, അവർക്ക് മൂന്നാം സ്ഥാനത്ത് നല്ല സാധ്യതയുണ്ടെങ്കിലും അവരുമൊക്കെ പ്ലേ ഓഫിനായിട്ട് പോരടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇതിപ്പോ നോക്കൗട്ടായി കഴിഞ്ഞിട്ടുണ്ട് ഈ മത്സരം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ അത് പറയാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായി കഴിഞ്ഞാൽ അതെങ്ങനെയായിരിക്കും ഉണ്ടാവുക? ആദ്യം DC LSGയെ പരാജയപ്പെടുത്തണം. നോക്കൗട്ട് ആവണമെങ്കിൽ വേണ്ട കാര്യമാണ് പറയുന്നത്. DC LSGയെ പരാജയപ്പെടുത്തണം. MI LSGയെ തോൽപ്പിക്കുകയോ LSG MIക്ക് മേൽ സ്മോൾ മാർജിനിൽ വിജയിക്കുകയോ ചെയ്യണം. GT അവരുടെ ഇനിയുള്ള മത്സരങ്ങളിൽ ഒന്ന് പരാജയപ്പെടണം, അല്ലെങ്കിൽ സ്മോൾ മാർജിനിൽ വിജയിക്കണം. ഇങ്ങനെ വന്നാൽ RCB versus CSK will be a knockout match. അപ്പൊ ഈ സാഹചര്യങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ RCB versus CSK മത്സരം ഒരു നോക്കൗട്ടായിട്ട് മാറും. അതിനാദ്യം വേണ്ടത് DC LSGയെ പരാജയപ്പെടുന്നത്. അത് സംഭവിക്കുമെന്നുള്ളതാണ് ഇപ്പൊ നമ്മൾ ഉറ്റുനോക്കുന്നത്. അപ്പം ഇങ്ങനെ നോക്കൗട്ട് മാച്ചായിട്ട് അത് മാറിയാലോ RCBക്ക് മുന്നോട്ട് കയറാൻ എന്താണ് വേണ്ടത്? അതിന്റെ നേരെ ഓപ്പോസിറ്റ് സംഭവിച്ചാൽ CSK കയറും. അപ്പൊ RCBക്ക് മുന്നോട്ട് കയറാൻ വേണ്ടത് 18 റൺസിനെങ്കിലും ആദ്യം ബാറ്റ് ചെയ്യുകയാണെങ്കിൽ 18 റൺസിനെങ്കിലും CSK തോൽപ്പിക്കണം. അതല്ല ചേസ് ചെയ്യുകയാണെങ്കിൽ CSK എടുക്കുന്ന സ്കോർ 18.1 ഓവറുകളിൽ ചേസ് ചെയ്തെടുക്കണം. അങ്ങനെയാണെങ്കിൽ നെറ്റ് റൺ റേറ്റിൽ CSKക്ക് മുകളിലേക്ക് പോവാൻ അവിടെ കഴിയുകയുള്ളൂ എന്നതും ശ്രദ്ധിക്കുക. അപ്പം ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം CSKക്ക് മേൽ RCB വിജയിക്കുക എന്നുള്ളത് മാത്രമല്ല, നല്ല മാർജിനിൽ, വ്യക്തമായ മാർജിനിൽ വിജയിക്കണം. കാരണം ഇപ്പോൾ CSKക്ക് RCBയേക്കാൾ കൂടുതൽ നെറ്റ് റൺ റേറ്റ് ഉള്ള സാഹചര്യമാണുള്ളത്. മാത്രമല്ല 2 പോയിന്റ് കൂടുതലുമാണല്ലോ. അത് ഈ കളി CSK തോൽപ്പിക്കുന്നതോടുകൂടി പോയിന്റ് ഓക്കെ ആക്കാമെങ്കിലും നെറ്റ് റൺ റേറ്റ് പിടിക്കണം. അതിനിങ്ങനെ വിജയിക്കണം. ഇനി ഇങ്ങനെ വിജയിച്ചില്ലെങ്കിലോ CSK കയറും. 18 റൺസിന് താഴെയാണ് RCBയുടെ വിജയമെങ്കിൽ CSK കയറും. 18.1 ഓവറിന് ശേഷമാണ് ചേസ് ചെയ്ത് വിജയിക്കുന്നതെങ്കിലും CSK കയറും. CSK വിജയിച്ചാൽ എന്തെന്ന് എന്ന് ചോദിക്കേണ്ട കാര്യമില്ലല്ലോ, അവർ ഏതായാലും കയറും. പക്ഷെ ഇതൊക്കെ സംഭവിക്കണമെങ്കിൽ നമ്മൾ ആദ്യം പറഞ്ഞ ആ സെനാരിയോസ് ഒക്കെ ഉണ്ടാവണം. എങ്കിൽ മാത്രമേ ഇത് നോക്കൗട്ട് മത്സരമായിട്ട് മാറുകയുള്ളൂ. ഏതായാലും കാര്യങ്ങൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പുരോഗമിക്കുന്നു എന്നർത്ഥം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.